സുരേന്ദ്രന്റെ പദയാത്ര എവിടെ അവസാനിപ്പിക്കുമെന്ന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. പാവം സുരേന്ദ്രൻ പദയാത്ര തുടങ്ങിയത് കാസർഗോഡ് നിന്നായിരുന്നു. പിന്നീട് അങ്ങോട്ടൊരു ഓട്ടപ്രദക്ഷിണം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് കോഴിക്കോടാണെങ്കിൽ നാളെ കൊല്ലത്താകും യാത്ര എത്തുന്നത്. പദയാത്ര എന്ന് പേരിട്ടിട്ട് വണ്ടി യാത്രയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഈ യാത്ര അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഒരു വഴിയുമില്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് സുരേന്ദ്രൻ. ഇപ്പോൾ എവിടെ അവസാനിപ്പിക്കുമെന്ന് ഉറപ്പിക്കാനാകാതെ ഓടുകയാണ് അദ്ദേഹം. സുരേന്ദ്രൻ ആദ്യം ജനുവരി 27-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയുടെ സമാപനം ഫെബ്രുവരി 27-ന് പാലക്കാട്ടാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തുന്നതനുസരിച്ചായിരുന്നു സമാപനം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ അമിത്ഷാ ഇങ്ങോട്ടേക്ക് വരാൻ ഒരു താല്പര്യവും ഇപ്പോൾ കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേപോലെ പ്രവർത്തകരും പറയുന്നത് അദ്ദേഹം ഇനി ഇങ്ങോട്ടേക്ക് ഇല്ല എന്നാണ്. കാസർഗോട്ട് നിന്ന് തുടങ്ങിയെങ്കിലും യാത്രയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് അമിത്ഷാ നിർവഹിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അദ്ദേഹം എത്താതിരുന്നതിനാൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ പര്യടനവും മാറ്റിവെച്ചിരിക്കുകയാണ്. സമാപനം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ് ഇപ്പോൾ നേതാക്കളും. സുരേന്ദ്രന്റെ യാത്രയ്ക്ക് ഒരു ചലനവും സൃഷ്ടിക്കാനായില്ല എന്ന് മനസ്സിലാക്കിയാണ് അമിത്ഷാ കേരളത്തിലേക്കുള്ള വരവ് മാറ്റിയതെന്നാണ് ലഭിക്കുന്ന വിവരവും. തുടർന്നാണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും മാറ്റിവെച്ചിരിക്കുന്നത്. പദയാത്ര ആലപ്പുഴയിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചാണ് തിങ്കളാഴ്ച K Surendran തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് പങ്കെടുത്തത്. എന്തായാലും സുരേന്ദ്രന്റെ യാത്ര ഒരു വഴിമുട്ടിയ യാത്രയാണെന്ന് തന്നെ പറയാം. അമിത്ഷാ വന്നില്ല എങ്കിൽ ഈ യാത്രയ്ക്ക് തുടക്കവുമില്ല ഒടുക്കവുമില്ലാത്ത അവസ്ഥയായി മാറും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.